നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജിലുള്ള 3 ബെഡ്റൂമിൻ്റെ 1600 സ്ക്വയർ ഫീറ്റും 13 സെൻറ്റ് സ്ഥലവുമുള്ള 4 വർഷം മാത്രം പഴക്കമുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീഡിയോ കണ്ടു നോക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് നല്ല ടാർ റോഡ് സൈഡിൽ നിന്ന് നല്ല പരവതാനി വിരിച്ചതുപോലുള്ള ടൈലെല്ലാം വിരിച്ച് നല്ല വിസ്തൃതിയിലുള്ള ചുറ്റുവട്ടമെല്ലാം ഉള്ള 13 സെൻറ്റ് സ്ഥലവും അതിലെ ഈ മനോഹരവുമായിട്ടുള്ളൊരു വീടുമാണ്. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്. 1600 സ്ക്വയർ ഫീറ്റ് വീടും 13 സെൻറ്റ് സ്ഥലവുമുണ്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഏരിയയാണ്. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് ടൗണിനടുത്തായിട്ടാണ്. കുറവിലങ്ങാട് പള്ളിയോടൊക്കെ അനുബന്ധിച്ച് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. നല്ല ചുറ്റുവട്ടത്തിലുള്ള ഇഷ്ടംപോലെ തെങ്ങ്, പ്ലാവ്, മാവ് അങ്ങനെയുള്ള എല്ലാവിധ വൃക്ഷങ്ങളൊക്കെയുള്ള നല്ലൊരു ഭൂപ്രകൃതി പ്രദേശമാണിത്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ്. വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് പണികളൊക്കെ വീടിന് തീരുവാനുണ്ട്. അത് നിസ്സാര പണികൾ മാത്രമേ ഉള്ളൂ. നമുക്ക് 47 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അലൻ ഹോംസ് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. കുറവിലങ്ങാട് ടൗണിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കുറവിലങ്ങാട് പള്ളിയുമായിട്ടും ഒരു നല്ല അടുപ്പത്തിലുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും ഇരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് വ്യൂ ആണ്. നല്ല ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുള്ള ഒരു വീട് സ്ഥലമാണ്. നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടംപോലെ കായ്ഫലമുള്ള തെങ്ങൊക്കെയാണ് നിൽക്കുന്നത്. നല്ലൊരു ഭൂപ്രകൃതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കുക. വീടിൻ്റെ ഉടമസ്ഥൻ വീടിന് ചോദിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. നമുക്ക് വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്ന സാഹചര്യം ഒരുക്കാൻ ഞങ്ങൾ വിളിക്കുക. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല റീസണബിൾ റേറ്റിലുള്ള വീടും സ്ഥലവുമാണ്. നല്ലൊരു വിശാലമായിട്ടുള്ളൊരു പോർച്ചാണ്. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.
വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല പില്ലറൊക്കെ കൊടുത്ത് നല്ല തൂണൊക്കെ കൊടുത്ത് അതിൽ നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഗ്രാനൈറ്റൊക്കെ ഇട്ട് നമുക്ക് വീടിൻ്റെ ഉൾവശം കണ്ടു നോക്കാം. നല്ല കയറുമ്പോൾ നല്ല ലിവിങ് ഹാളും ഡൈനിങ് ഹാളും തമ്മിൽ സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. ആർച്ചൊക്കെ കൊടുത്തുകൊണ്ട് 47 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. 4 വർഷം മാത്രമേ ആയിട്ടുള്ളൂ വീടിൻ്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായിട്ട്. ഇപ്പോൾ തന്നെ പുതിയൊരു വീടിൻ്റെ ഒരു ലുക്കിലേക്ക് സ്റ്റെയർ കേസിനൊക്കെ കുറച്ച് പണികൾ ബാലൻസ് ഉണ്ട്, അതെല്ലാം നമുക്ക് ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ ഇവർ വേറൊരു പുതിയ വീട് വാങ്ങിക്കുവാനായിട്ട് പുതിയ ഒരു സ്ഥലത്തിലേക്ക് മാറിയത് കൊണ്ടാണ് ഈ വീട് സ്ഥലവും വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ഒന്നാമത്തെ ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളാണ് നമ്മൾ ഈ വീടിനെ ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമൊക്കെ കേട്ടോ. 47 ലക്ഷം രൂപ മാത്രമാണ് വീടിന് ചോദിക്കുന്ന വില. കോട്ടയം ജില്ലയിലെ കോട്ടയം ഏറ്റുമാനൂർ കുറവിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 47 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസൊക്കെയാണ് ഫ്ലോറിന് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം നല്ല തടിയുടെ ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടയം കുറവലങ്ങാടാണ് ഈ വീട്. 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കുറവിലങ്ങാട് ടൗണിലേക്കുള്ള ദൂരം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഞങ്ങളീ വീട് നേരിട്ട് കാണിച്ചു തരാം. നല്ലൊരു റീസണബിൾ റേറ്റിലുള്ളൊരു വീട് സ്ഥലമാണ് കേട്ടോ. 13 cent സ്ഥലവുമുണ്ട്. 1600 sqft വീടുമാണ്. ഒരു കോമൺ ബാത്റൂമാണ്.
സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിക്കുവാനുണ്ട്. അത് നമ്മളിപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫിനിഷിങ് ചെയ്ത് തരുന്നതാണ് കംപ്ലീറ്റ് വീടിൻ്റെ. നമുക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ളതെല്ലാം ഫിനിഷ് ചെയ്ത് നമുക്ക് തന്നിട്ടുള്ള വിലയാണ് ഈ 47 ലക്ഷം രൂപ ചോദിക്കുന്നത്. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. മേളിലേക്ക് റൂം എടുക്കണമെങ്കിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നമുക്ക് മേളിലോട്ട് റൂമൊക്കെ എടുക്കാം. ഉണ്ട് ചുറ്റിനുള്ള സ്ഥല സൗകര്യമുള്ള ഒരു വീടും സ്ഥലവുമാണത് കേട്ടോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒരു റിക്വസ്റ്റാണ്. നമ്മൾ ഇഷ്ടംപോലെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഇതൊക്കെ സെയിലാവുന്നൊരു വീടാണിത്. നമുക്കിതിൻ്റെ കിച്ചൺ കണ്ട് നോക്കാം. നല്ല തടി കൊണ്ടുള്ള കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് കേട്ടോ. മേളിലൊക്കെ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. തടി കൊണ്ടുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. വിറക് ഉപയോഗിക്കേണ്ടവർക്ക് കത്തിക്കുവാനുള്ള സാധാരണ അടുപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവരെയും വാർഡ്രോബ്സ് കബോർഡുകളെല്ലാം തടിയുടേതാണ്. ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഒരു റീസണബിൾ റേറ്റിലുള്ള ഒരു വീട് സ്ഥലവുമാണ്. 1600 sqft, 13 cent സ്ഥലം, 47 ലക്ഷം രൂപ മാത്രമാണ്. ബാക്ക് സൈഡാണ് വീടിൻ്റെ. നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്. കിച്ചണിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ഥലമുള്ളത് കേട്ടോ. കൃഷിയൊക്കെ ചെയ്യാനായിട്ടോ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് ഇതുപോലത്തെ വീട് സ്ഥലവും ഉണ്ടെന്ന്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീടും അതുപോലെയുള്ള ചുറ്റുവട്ടമുള്ള സ്ഥലവുമാണ്. 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ കുറവിലങ്ങാട് ടൗണിലേക്ക് പോകുവാനായിട്ട്. കുറവിലങ്ങാട് പള്ളിയുടെ ഇടവകയൊക്കെ ആയിട്ട് വരുന്ന ഒരു വീടും സ്ഥലവുമാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ വിളിക്കുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.